ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വൃന്ദാവനത്തിലെ അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട്, പാഗൽ ബാബ ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ചും പാഗൽ ബാബയെക്കുറിച്ചും എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പോവാം, പോയി ഒന്ന് കണ്ടു നോക്കിയാലോ. മധുര വൃന്ദാവനത്തിൽ ഗ്ലാസ് ക്ഷേത്രമുണ്ട്. ഗ്ലാസ് ക്ഷേത്രത്തെക്കുറിച്ച് ഞാനൊരു ചെറിയൊരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്ലാസ് ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് ഈ പാഗൽ ബാബ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാഗൽ ബാബ മന്ദിർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് പാഗൽ ബാബ മഹാരാജ എന്നറിയപ്പെടുന്ന ശ്രീമദ് ലീല നന്ദ് താക്കൂറാണ്. എട്ട് നിലകളുള്ള ഒരു അതിമനോഹരമായ ക്ഷേത്രമാണിത്. ലിഫ്റ്റും മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് അവിടെ കയറണമെങ്കിൽ സ്റ്റെപ്പ് മാർഗം മാത്രമേ ഉള്ളൂ. സദാ അവിടെ ഹരേ കൃഷ്ണ മന്ത്രം ഉയർന്നു കേട്ടുകൊണ്ടേയിരിക്കും. അത് മനസ്സിന് വല്ലാത്തൊരു ഫീലാണ്, ഭക്തിയിലേക്ക് കൊണ്ടുപോകും. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം അത്ര മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ അതും വളരെ പ്രശസ്തമാണ്. അതുകൊണ്ടൊക്കെ കൂടെ തന്നെ വാസ്തു വളരെ കൃത്യമായ വാസ്തുവിദ്യയോടുകൂടി ചെയ്തിട്ടുള്ളത് കൊണ്ടും ആ ഒരു ഭക്തിയാദരം എപ്പോഴും ഭക്തിമയമായിട്ട് ഹരേ കൃഷ്ണ മന്ത്രം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടും പാഗൽ ബാബയുടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആത്മീയതയും ഭക്തിയുമൊക്കെ മനസ്സിലിങ്ങനെ തുളുമ്പി വരും. നമ്മൾ ആദ്യത്തെ നിലയിൽ കയറുമ്പോഴത്തേക്കും യന്ത്രവൽകൃതമായ ധാരാളം പാവകൾ കാണാൻ സാധിക്കും. ഇടതുവശത്തുള്ള പാവകൾ ശ്രീകൃഷ്ണ കഥകളും വലതുവശത്തുള്ളവ ശ്രീരാമ കഥകളും ചിത്രീകരിച്ചിരിക്കുന്നു. മധ്യഭാഗത്ത് പാഗൽ ബാബയുടെ യന്ത്രവൽകൃത ശില്പമുണ്ട്. അത് ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തരെ വലതു കൈ ചലിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നു. അത് നമുക്ക് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ആ മധ്യഭാഗത്ത് പാഗൽ ബാബയുടെ വിഗ്രഹം വരുന്നുണ്ട്. അത് ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തരെ വലതു കൈ ചലിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നു. പാഗൽ ബാബയുടെ പ്രതിഷ്ഠ ഒക്കെ വച്ചേക്കുന്നതെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ പുറത്ത് തന്നെയാണ്. പ്രത്യേകിച്ചൊരു സ്ഥലമുണ്ട്, അവിടെയാണ് പ്രതിഷ്ഠയുള്ളത്. ഈ ഒരു വലിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ എട്ട് നില ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ പൂജാതി കാര്യങ്ങളായിട്ട് പാഗൽ ബാബയുടെ പൂജാതി കാര്യങ്ങളായിട്ടൊന്നും തന്നെയില്ല. അത് നമുക്ക് വരുന്നത് ക്ഷേത്രത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് ഈ ഒരു ചെറിയൊരു കെട്ടിടം വരുന്നത്. അപ്പം നമ്മൾ അവിടെ ഒന്ന് തൊഴുതിട്ട്, എപ്പോഴും നട തുറന്നിരിക്കും കേട്ടോ, അവിടെ ഒന്ന് തൊഴുതതിന് ശേഷമാണ് ഈ എട്ട് നില ബിൽഡിങ്ങിലോട്ട് നമ്മൾ പോകാനായിട്ട്. ആ എട്ട് നില ബിൽഡിങ്ങിലാണ് ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ നിലയിലെ പാവകളുടെ, അത് എല്ലാ എല്ലാ നിലയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഓരോ കഥകളാണ്. പാഗൽ ബാബയുടെ അനുഗ്രഹം കിട്ടിയതിനു ശേഷം നമ്മൾ അവിടെ കാണുന്നത് രാധാറാണിയുടെ ഒരു വെളുത്ത ശില്പവും കൃഷ്ണ ഭഗവാന്റെ കറുത്ത ശില്പവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതവിടെ വച്ചിട്ടുണ്ട്.
ആ രണ്ട് ശില്പങ്ങൾക്കും താഴെയായിട്ട് ഭഗവാന്റെയും രാധാറാണിയുടെയും ചെറിയ ചെറിയ ശില്പങ്ങളും അവിടെ വച്ചിട്ടുണ്ട്. ഈ എട്ടാമത്തെ നിലയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ വൃന്ദാവനത്തിന്റെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടും. ഇതൊരു ക്ഷേത്രം മാത്രമല്ല, ബാബയുടെ പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന മറ്റു സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ എത്തി മന്ദിരത്തെ വലം വച്ച് വരുമ്പോൾ ഭക്തിയുടെ സമ്പൂർണത ഏതൊരാൾക്കും അനുഭവേദ്യമാകുന്നു. ഇനി ആരാണ് പാഗൽ ബാബ എന്ന് പറഞ്ഞില്ലല്ലോ, അതൊരു ഭയങ്കര രസമുള്ളൊരു കഥയാണ്. ഞാൻ ആ കഥ പറയാം. ഭഗവാൻ കൃഷ്ണന്റെ ജന്മഭൂമിയാണ് വൃന്ദാവനം അല്ലേ? അവിടെ എല്ലായിടത്തും ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അത്ഭുതം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വിശുദ്ധന്മാരും ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു വിശുദ്ധനാണ് നമ്മുടെ പാഗൽ ബാബ. അത്തരത്തിലൊരു അത്ഭുതം കൂടെയാണ് പാഗൽ ബാബ ക്ഷേത്രവും. അദ്ദേഹത്തെക്കുറിച്ച് അവിടെ എല്ലാവർക്കും അറിയാവുന്നൊരു കഥയുണ്ട്. ആ കഥ ഞാൻ പറഞ്ഞു തരാം. അതായത് പണ്ട് ഭഗവാനെ സദാ സ്മരിച്ചു കൊണ്ടിരുന്ന, ഭഗവാനെ അവിടെ താക്കൂർജി എന്ന് പറയും. അപ്പോൾ അങ്ങനെ താക്കൂർജി നാമങ്ങൾ ജപിച്ചു കൊണ്ടിരുന്ന ഒരു പാവം ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പണമിടപാടുകാരനിൽ നിന്നും കുറച്ച് പൈസ, കുറച്ച് പണം മേടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത്ര മാസത്തിനുള്ളിൽ ഈ കാശ് തിരിച്ചു കൊടുത്തു കൊള്ളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റോടു കൂടിയാണ് അദ്ദേഹം ഈ കാശ് മേടിച്ചത്. അങ്ങനെ ഈ ബ്രാഹ്മണൻ എല്ലാ മാസവും കൃത്യമായിട്ട് ഗഡു നൽകാനായിട്ട് ഇയാളുടെ അടുത്ത് പോകുമായിരുന്നു. അങ്ങനെ അവസാന ഗഡുവിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് ഒരു കത്ത് വരുന്നുണ്ട്. പണമൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബ്രാഹ്മണൻ പണമിടപാടുകാരനോട് അഭ്യർത്ഥിച്ചു നോക്കി, അയാൾ സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാ മാസവും കൃത്യമായിട്ട് ഞാൻ ഗഡുക്കൾ തരുന്നുണ്ടല്ലോ, അപ്പോൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിച്ചത്, എന്നെ വഴിയാധാരമാക്കരുത് എന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു നോക്കി. പക്ഷേ ആ പണമാട് പണമിടപാടുകാരൻ അതൊന്നും കേൾക്കാൻ തയ്യാറില്ല. അയാൾ പറഞ്ഞു, ഞാനിത് കേസാക്കാൻ പോവാണ്, ഞാൻ കേസാക്കി എനിക്ക് നീ തരാനുള്ള പൈസ കംപ്ലീറ്റും എനിക്ക് വേണമെന്ന് അദ്ദേഹം ഈ ബ്രാഹ്മണനോട് പറയുകയാണ്. ആ പാവം മനുഷ്യൻ എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെ അയാളത് കേസാക്കി വിഷയം കോടതിയിലെത്തി. പക്ഷേ ഈ പാവം ബ്രാഹ്മണന് വേണ്ടി സംസാരിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണന് അത്ര മാത്രമേ പറയുന്നുള്ളൂ, ഞാൻ കാശ് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, ഇനി ഒരു ഗഡു കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കാശ് ഞാൻ കൊടുത്ത് തീർക്കേണ്ടതാണ്, ഞാൻ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് അദ്ദേഹം ജഡ്ജിക്ക് മുന്നിൽ കോടതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അതിന് തെളിവുകളോ കൊടുത്തിട്ടുള്ളതിന് തെളിവുകളോ സാക്ഷികളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ജഡ്ജിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു പാവം ബ്രാഹ്മണനാണ്, ഇദ്ദേഹം കാശ് കൊടുക്കുന്നുണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഈ ജഡ്ജിയുടെ പേരെന്താണെന്നറിയോ? ഈ ജഡ്ജി ലീലാനന്ദ് ഠാക്കൂറാണ്. ആരാണ് ലീലാനന്ദ് ഠാക്കൂർ എന്ന് ഞാൻ പറഞ്ഞു. ലീലാനന്ദ് ഠാക്കൂറാണ് പാഗൽ ബാബ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഞാനത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് കഥയിലോട്ട് വരാം. അങ്ങനെ എല്ലാ ഗഡുക്കളും കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ബ്രാഹ്മണൻ പറയുന്നുണ്ട്. ഇത് കേട്ട് കോപാകുലനായ ആ പണമിടപാടുകാരൻ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും ഇയാൾ ഒരു ഗഡു പോലും തന്നിട്ടില്ല എന്നും ജഡ്ജിയുടെ മുമ്പിൽ സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ബ്രാഹ്മണൻ്റെ ഭാഗത്ത് സത്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ജഡ്ജി ഒരു ഉപായം പറഞ്ഞു. സാക്ഷി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുതരൂ, കൊണ്ടുവരൂ, പരിഹാരം നമുക്ക് ഉണ്ടാക്കാം. തനിക്കായി വരാൻ ആരും തന്നെയില്ല. ബ്രാഹ്മണൻ ഭഗവാനെ സ്മരിക്കുകയും ഭഗവത് നാമം ഉരുവിടുകയും ചെയ്തുകൊണ്ട് വൃന്ദാവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാന ക്ഷേത്രമായ ബാങ്കെ ബിഹാരിജിയുടെ ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞു. ഇത് കേട്ട് ആദ്യം ജഡ്ജി അമ്പരന്നു പോയി. എങ്കിലും പിന്നീട് ബ്രാഹ്മണനോട് വിലാസം ചോദിച്ചു. എന്ന് വെച്ചാൽ ബ്രാഹ്മണനായിട്ട് വരാനായിട്ട് ആരും തന്നെ ഇല്ല. ബ്രാഹ്മണൻ ആരെ കൊണ്ടുവരാനാ? അദ്ദേഹത്തിന് ആര് വന്ന് അദ്ദേഹത്തിനോട് സാക്ഷി പറയാനാ? കാരണം ആരും തന്നെ ഇല്ലല്ലോ. കാശ് കൊടുക്കുന്ന സമയത്ത്, എഴുതി വയ്ക്കുന്ന സമയത്ത് അത് ഇദ്ദേഹം മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടി ആര് വരാനാ? മേൽവിലാസം ചോദിച്ചപ്പോഴത്തേക്കും ബ്രാഹ്മണൻ്റെ അഭ്യർത്ഥന പ്രകാരം ബാങ്കെ ബിഹാർജി ക്ഷേത്രത്തിലേക്ക് നോട്ടീസ് അയച്ചു. അടുത്ത ദിവസം കേസ് തുടങ്ങി. ആ വേളയിൽ ബ്രാഹ്മണന് വേണ്ടി ഒരു വൃദ്ധ ഹാജരായി. ബ്രാഹ്മണന് വേണ്ടി മൊഴി നൽകുകയും ചെയ്തു. ബ്രാഹ്മണൻ പണമിടപാട് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നും അത് കൊടുക്കുന്ന സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നു എന്നും ഈ വന്ന വൃദ്ധ ബ്രാഹ്മണൻ പറയുന്നു. ഈ ബ്രാഹ്മണൻ നൽകുന്ന ഓരോ മാസത്തെയും തീയതി കൃത്യമായിട്ട് ഈ വൃദ്ധൻ ജഡ്ജിയോട് പറയുകയാണ്, ഇന്ന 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 തീയതികളിലാണ് പണം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പണമിടപാടുകാരൻ്റെ അക്കൗണ്ട് ബുക്ക് പരിശോധിച്ചപ്പോൾ ഈ വൃദ്ധൻ പറഞ്ഞ എല്ലാ ഡേറ്റിനും കാശ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ മറ്റൊരു പേരിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ആ മറ്റൊരു പേരിലുള്ള വ്യക്തി ആരാണെന്നോ അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും പണമിടപാടുകാരൻ പറയുന്നില്ല. അപ്പോൾ ജഡ്ജിക്ക് മനസ്സിലായി അങ്ങനെ ഒരു വ്യക്തിയില്ല, ഈ പാവം കൊടുത്തിരുന്ന കാശ് മറ്റൊരു പേരിൽ എഴുതി വയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രാഹ്മണൻ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു. ഇത്രയും പ്രായമായ ഒരാൾക്ക് ഇത്രയും തീയതികൾ എങ്ങനെ ഓർത്തിരിക്കാൻ സാധിക്കുന്നു? അപ്പോൾ ഈ വൃദ്ധൻ ആരാണെന്ന് ജഡ്ജി ഈ ബ്രാഹ്മണനോട് ചോദിക്കുന്നുണ്ട്. ബ്രാഹ്മണൻ പറയുന്നത് എല്ലാം അറിയുന്നവനും എല്ലായിടത്തും വസിക്കുന്നവനുമാണ് എന്ന് പറയുന്നു. കൃഷ്ണനെന്നും ശ്യാമവർണ്ണനെന്നുമൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ പേര് എന്നും ബ്രാഹ്മണൻ ജഡ്ജിയോട് പറയുന്നു. ജഡ്ജി പക്ഷേ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു, താങ്കൾ പറയൂ ഈ വൃദ്ധൻ ആരാണ് എന്ന്. അപ്പോൾ ബ്രാഹ്മണൻ പറയുന്നുണ്ട്, ശരിക്കും ഈ വൃദ്ധൻ ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നെ ഈ ഒരു സാഹചര്യത്തിൽ വന്ന് സഹായിച്ചത് കൊണ്ട് അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് ബ്രാഹ്മണൻ ജഡ്ജിയോട് പറയുന്നു. ആരായിരുന്നു ശരിക്കും ആ മനുഷ്യൻ എന്ന ചോദ്യം ജഡ്ജിയുടെ മനസ്സിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. ജഡ്ജി അടുത്ത ദിവസം തന്നെ ബാങ്കെ ബിഹാരിജി ക്ഷേത്രത്തിലേക്ക് പോയി.
എന്നിട്ട് അദ്ദേഹം അവിടെ ചോദിച്ചു, കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നും വന്ന കത്ത് ഇവിടെ കിട്ടിയല്ലോ, അത് കണ്ടിട്ട് ആരാണ് ഇവിടെ നിന്നും കോടതിയിലേക്ക് എത്തിയത് എന്ന് അവിടെ ഒരു പൂജാരിയോട് ചോദിക്കുവാണ്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, ഇവിടെ നിന്നും ആരും തന്നെ വന്നിട്ടില്ല. ഇവിടെ ഏത് കത്ത് വന്നാലും അത് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന് ജഡ്ജിയും ഉറപ്പിക്കുകയാണ്. അന്നു മുതൽ അദ്ദേഹം ഭഗവാനെ അന്വേഷിച്ച് യാത്രകളിലാണ്. അത്രമാത്രം അദ്ദേഹത്തെ ആ സംഭവം സ്വാധീനിച്ചിട്ടുണ്ട്. ഉപേക്ഷിച്ചു. അദ്ദേഹം തൻ്റേതായിട്ടുള്ള സർവവും ഉപേക്ഷിച്ച് ഭഗവാനെ അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ അദ്ദേഹം വിശുദ്ധനായി തീരുകയാണ് ചെയ്യുന്നത്. വർഷങ്ങൾക്കു ശേഷം അദ്ദേഹം പാഗൽ ബാബ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഭ്രാന്താണ് പാഗലെന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ജഡ്ജിയായിരുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ഭഗവാനെ അന്വേഷിച്ചിറങ്ങി വൃന്ദാവനത്തിലെത്തി, അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും പാഗൽ ബാബ അല്ലെങ്കിൽ മാഡ് ബാബ എന്ന് വിളിക്കുന്നു? അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. കാരണം അദ്ദേഹം സദാ ഭഗവത് ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നുവോ അത് ഭഗവാൻ അർപ്പിച്ച്, അതിൻ്റെ പകുതി ഭഗവാൻ അർപ്പിച്ചിട്ട് കഴിക്കാൻ തുടങ്ങുന്നു. കൂടുതലും അദ്ദേഹം ഇലകൾ ശേഖരിക്കാൻ തുടങ്ങി. ഇലകൾ ശേഖരിച്ച് അതിൻ്റെ പകുതി പോലും ഭഗവാന് സമർപ്പിച്ചിട്ട് ആ ഇലകളെ കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ജനങ്ങൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹത്തെ പാഗൽ ബാബ എന്ന് വിളിക്കുകയും ചെയ്തു. ഇങ്ങനെ ആൾക്കാരുടെ കളിയാക്കലുമൊക്കെ കണ്ടിട്ട് അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തു, ഞാനിവിടെ ഒരു വലിയൊരു ക്ഷേത്രം പണിതിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബാബ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ അതേപടി അനുസരിക്കുന്ന, അതേപടി പാലിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാഗൽ ബാബയെക്കുറിച്ച് പറയാനായിട്ട്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും വൃന്ദാവനം പോകുന്നവരുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും പാഗൽ ബാബ ക്ഷേത്രം ഒന്ന് പോയി കാണേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.